ഞാനിന്ന് നിങ്ങളുടെ സ്റ്റുഡിയോയിലോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു ടോപ്പിക് ഞാനും വൈഫും കൂടിയാണ് വന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞായിരുന്നു, എനിക്ക് നിങ്ങളുടെ കൂടി അഭിപ്രായം അറിയണം. ഓക്കെ, എന്ന് വെച്ചാൽ വീട്ടു ജോലി എടുക്കുന്നതാണോ ബുദ്ധിമുട്ട്, അതോ പുറത്ത് ജോലി ചെയ്ത് കുടുംബ പൈസ ഉണ്ടാക്കി കുടുംബം പുലർത്തുന്നതാണോ ബുദ്ധിമുട്ട്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇത് ഭയങ്കര ജെൻഡർ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിൽ ചോദിക്കാം, വീട്ടു ജോലി എടുക്കുന്ന സ്ത്രീകൾക്കാണോ മേന്മ കൂടുതൽ, വീട്ടിലോട്ട് പൈസ കൊണ്ടുവരുന്ന പുരുഷന്മാർക്കാണോ? നോട്ടം ശരിയല്ല.
അതല്ല, ഇതിപ്പോ നിങ്ങൾ ഏത് കാലഘട്ടത്തിലെ കാര്യം പറയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ സ്ത്രീയും പുരുഷനും ഒരുപോലെ പുറത്തു പോയി ജോലി എടുത്ത് വീട്ടിലേക്ക് വരുന്ന സിസ്റ്റം ആണ് ഇപ്പൊ.
നല്ല
ഉം.
Almost all women are working now, ഇല്ലേ?
അത് സിറ്റീസിലുണ്ടാവുമായിരിക്കും.
നിങ്ങള് സിറ്റീസിലാണെങ്കിൽ തൊഴിലുറപ്പിന് പോണ പെണ്ണുങ്ങൾ വരെയുള്ള ഒരു കാലാണിത്.
സിറ്റീസിലുണ്ടോ? അതിന് ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ വെറുതെ.
ഒരു പെണ്ണും വെറുതെ ഇരിക്കുന്നൊന്നുമില്ല ഇപ്പൊ. ആ എവിടെ ഇരിക്കുന്നു?
ആ
എത്രയോ പേരുടെ കാര്യം പറയുന്നത്, ഇത് ആരുടെ കാര്യം പറയുന്നത്?
അങ്ങനെ ഇരിക്കുന്നവര് വെറുതെ ഇരിക്കണമെന്ന് പറയാൻ ഉളുപ്പണ്ടാ?
ഇപ്പൊ നമ്മളിരിക്കുന്ന ഇപ്പൊ നമ്മളിരിക്കുന്ന സ്ഥാപനത്തിൽ എത്ര പെൺകുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്?
അങ്ങനെ ഇരിക്കുന്ന പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കാന്ന് നിങ്ങൾ പറയണത് വീട്ടിൽ വേറെ ഒരു പണിയില്ലേ ഇവർക്ക്?
ഞാൻ ചോദിക്കും,
അത് തന്നെയാണ് പ്രശ്നം.
ആ
ഏഹ് എന്ന് വെച്ചാല് അനുഭവം പറഞ്ഞത് ശരിയാണ്, കാലം മാറുന്നുണ്ട്, സ്ത്രീകൾ ജോലിക്ക് പോയി തുടങ്ങുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മൾ അങ്ങനെ പോകണം. ഓക്കെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ജോലിക്ക് പോകണം, എല്ലാവരും അവനവന് ഇഷ്ടമുള്ളത് ചെയ്യണം. പക്ഷെ ഇപ്പോഴും നമ്മളുടെ നാട്ടിലെ നിലനിന്ന് വരുന്ന ആ ഒരു വ്യവസ്ഥിതി മൂലം ഒരു സെവൻറ്റി പെർസെന്റ് സ്ത്രീകളെങ്കിലും വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്നൊരു പ്രോബ്ലമാണ് സ്ഥിരം നമ്മൾ കാണുന്ന, കേൾക്കുന്ന, ഞാനൊരു നാട്ടിൻപുറത്ത് താമസിക്കുന്നത്, അവിടെ കാണുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ സംഗതി. ഞങ്ങൾ അടുക്കള പണി എടുക്കുന്നുണ്ട്, കുറേ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്
അടുക്കളപ്പണി നിസ്സാരാന്നാ നിങ്ങളുടെ വിചാരം.
പുറത്തെ ജോലി നിസ്സാരമാണോ?
നിസ്സാരമാണ്.
എന്ത് ഞാൻ പറയട്ടെ, ഗാഡ്ജറ്റ്സുകൾ നിറഞ്ഞൊരു അടുക്കളയാണെങ്കിൽ
ഉം.
ഉം.
എല്ലാം നിസ്സാര.
ഉം.
അടുക്കളപ്പണി കഴിഞ്ഞിട്ട് വൃത്തിയാക്കുന്ന ഒരു വേലക്കാരി വരികയാണെങ്കിൽ ഇതെല്ലാം നിസ്സാരാണ്.
ഉം.
ആദ്യം മുതൽ അവസാനം വരെ ഒരേ പണി ഒരാൾ തന്നെ എടുത്തിരിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്താണ് അതിന് ബുദ്ധിമുട്ട്? ഇപ്പൊ ഗാഡ്ജറ്റ്സ് ഇല്ലാത്ത കിച്ചൺ ലോകത്ത് ഇപ്പൊ ഇല്ല.
ആ
ഏഹ് ഇനി വേലക്കാരനെ വെക്കുന്നില്ല, നമ്മളാണ് ചെയ്യുന്നത്.
ഇല്ല,
അപ്പൊ നമ്മൾ ചെയ്യുമ്പോ എന്താണ് ബുദ്ധിമുട്ട്?
ശരി, അതെ, അത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞേ അടുക്കളയിലെ.
ആ ഉം.
രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്.
ആ
ഉം.
ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ശരി, ആ
ഓക്കെ,
ഒരു വലിയ പാത്രം എടുക്കണം, ഗോതമ്പ് പൊടി അതിനകത്തേക്ക് ഇടണം, ഇതെല്ലാം ഇട്ട് കുഴയ്ക്കണം.
ആ
ഇനി ഗോതമ്പ് വളർത്തണ്ടേ?
കേക്കു, വളർത്തിയ ഗോതമ്പ് പൊടിച്ച്
പാടത്ത്
ആ ഇത്
വീട്ടിൽ കൊണ്ട്
ഗോതമ്പ് അതൊക്കെ പറയും.
വളർത്തണ്ടേ?
വെച്ചിട്ടുണ്ടല്ലോ.
ആ ശരി, ഗോതമ്പ് കുഴക്കണം.
ആ കുഴച്ച് അത് ഉരുട്ടി മറ്റേ ചപ്പാത്തി പലക എടുത്ത് അതിലിട്ട് പരത്തി.
ആ കുഴക്കണം. ആ ആ ആ ആ
മൂന്ന് പാത്രങ്ങൾ ഓൾറെഡി ഇപ്പൊ വൃത്തിയായിട്ട് വൃത്തികേടായിട്ടുണ്ട്
ആ
ഉം.
കഴുകാനായിട്ട്.
ആ
ഉം.
അത് കഴിഞ്ഞ് മറ്റേ കുക്കർ എടുത്ത് വെക്കുന്ന, കുക്കറൊക്കെ ക്ലീൻ ചെയ്യാൻ എന്ത് പാടാന്നറിയോ?
ആ
അതിന്റെ സാധനം ഊരണം, തട്ടൂരണം, അതിന്റെ ഉള്ളിൽ ഈ ഉരുള ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ ചെറിയ പണിയാണോ?
ഉം.
ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് ഇടുന്നോട്ടൊന്ന് ഒന്ന് ചുരണ്ടി നോക്കിയേ,
അല്ലല്ല. ഉം.
ഉം.
ഇതുപോലെ വൃത്തികെട്ട ഒരു പണി ലോകത്തുണ്ടാവില്ല.
ഉം.
ഈ പത്ത് ഏഴെട്ട് ഉരുളക്കിഴങ്ങ് ചുരണ്ടി ഇതൊക്കെ അരിഞ്ഞ് സവാള അരിഞ്ഞ് കുക്കറിനകത്തിട്ട് വേവിച്ചു.
ആ ഉം.
വേവിച്ച് കഴിഞ്ഞ് കുക്കറെ അഴുക്കായേ, ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് കടുവറുത്തേ, ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് ചീനച്ചട്ടിയിലോട്ട് ഇട്ടേ, ചീനച്ചട്ടി വൃത്തികേടായേ.
അഴുക്കായി. ഉം. ഇട്ടിട്ട് ആ വൃത്തികേടായി.
അപ്പൊ തന്നെ മക്കളും അച്ഛനും അമ്മയൊക്കെ കൂടി വന്ന് തിന്നാനിരിക്കേ.
ഉം.
ചായ ഉണ്ടാക്കണോ? ചായപാത്രം കേടായേ, അരിപ്പ് കേടായേ, സ്പൂണ് കേടായി, അഞ്ച് ഗ്ലാസ് കേടായി.
ഉം, കേടായി. ഉം, അത് കേടായി കേടായി കേടായി.
ഇത്
ആ ഇതൊക്കെ കൂടി മേശപ്പുറത്തിരുന്ന് തിന്നു.
ഇത് ഇതെല്ലാം ജോ ജോലി എന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ഇവര്
കേക്ക് ഇല്ല ഇല്ല കഴിഞ്ഞിട്ടില്ല.
ആ ആ
പറയുന്നൊരു കാര്യം സോറി, അല്ല
ആ കഴിഞ്ഞിട്ടില്ല
അല്ല കഴിഞ്ഞിട്ടില്ല,
ഇപ്പൊ കഴിഞ്ഞിട്ടല്ല, കഴിഞ്ഞതിന് മുമ്പ് റോജിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ?
കഴിഞ്ഞിട്ടില്ല. ആ ആ
മനസ്സിലായി.
നമ്മള് ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ചപ്പാത്തി ഞാൻ ചപ്പാത്തി എടുത്ത് കുഴച്ച് അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കി കഴുകി വെച്ച് പോയി, ഇത്രയും പറയുള്ളൂ.
കൂടിപ്പോയൊരു വൺ അവർ വൺ അവർ ആ
ആ അല്ല ഇത്രയും പറയുള്ളൂ. ഇത് പറയാൻ തന്നെ പിടിച്ച് ഒരു മണിക്കൂർ.
അതെ, മറ്റേ ആടുജീവിതത്തിൽ പറയണില്ലേ അനുഭവിക്കാത്ത ജീവിതമൊക്കെ കെട്ടുകഥയാണെന്ന്. ആ ഒരു അഞ്ചു ദിവസം നിങ്ങളെ അടുക്കള പണി ഒന്ന് എടുത്തു നോക്ക്, ഒരു റോൾ ഇന്റർചേഞ്ച് നോക്ക്. ഒരു വീട്ടില് ഒരു ഭാര്യ ചെയ്യുന്ന പണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് നോക്ക്.
ഉം
ഞാൻ ചോദിക്കട്ടെ, ഈ ഭാര്യ രാവിലെ ഞാൻ ഉരുളക്കിഴങ്ങറി ഉണ്ടാക്കി ചപ്പാത്തി ഉണ്ടാക്കി എല്ലാവർക്കും അഞ്ച് പ്ലേറ്റിൽ നിരത്തി ചപ്പാത്തി ചുട്ടെടുത്ത് ഇവരൊക്കെ തിന്നു കഴിഞ്ഞാൽ അഞ്ച് പ്ലേറ്റ് പിന്നെയും കേടായേ.
ഒന്നും സംഭവിക്കില്ല. ഉം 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 കേടായി.
ആ ആ വാഷ് ബേസിലോട്ടൊന്ന് നോക്കിയേ, നോക്കങ്ങോട്ട് എന്തൊക്കെയാ കിടക്കണേന്ന്.
ആ എന്താണ്
ഏഹ് വാഷ് ബേസിൻ നിറഞ്ഞേ, രാവിലത്തെ പണിയെ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ഉം
കലത്തിൽ ചോറ് വെന്തോണ്ടിരിക്കുകയാണ്, ഗ്യാസ് പോണ്ടെന്ന് പറഞ്ഞിട്ട് അടുപ്പിലായിട്ടിരിക്കുന്നെ.
ഉം ഉം
ഏഹ് ചോറ് വെന്തോണ്ടിരിക്കുക, അതെടുത്ത് പൊക്കി കൊണ്ടുവന്ന് ആ ഗ്യാസ് തീരണ്ടെന്ന് വെച്ചാ അടുപ്പിലോ?
ഗ്യാസ് എന്താണ് പറയുന്നത്?
അത് ഭയങ്കര ഒരു ഭയങ്കര
ആ
ആ ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുള്ള വീട്ടിൽ
ആ ഓക്കെ.
ആ അല്ല, നമ്മളുടെ പൈസയിലും ഭർത്താവിന്റെ പൈസയാണെങ്കിലും ഗ്യാസ് വെറുതെ പോണ്ടാ വിചാരിച്ചിട്ട്.
അതായത് സ്ട്രഗിൾ അനുഭവിക്കുന്ന സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ കാര്യം പറയുന്നത്.
ആ സ്ട്രഗിൾ അല്ല, ഇപ്പൊ
അനുഭവം എങ്ങനെയൊന്നല്ല, അനുഭവം
അല്ല പറയട്ടെ പറയട്ടെ, രാത്രി വരെയുള്ള ജോലി തന്നെ പറയട്ടെ.
പുകയില്ലാത്ത പുകയില്ലാത്ത അടുപ്പുകൾ മിക്ക വീടുകളിലും ഉണ്ട് ഇപ്പൊ.
ഉണ്ട്.
പുകയില്ലാത്ത അടുപ്പ് അത് നമുക്ക് ഗ്യാസ് ലാഭിക്കാനൊക്കെ ആയിട്ടുള്ളത്.
ഉം
എല്ലാ വീട്ടിലും ഒരു സൈഡിൽ ഒരു ചെറിയ അടുക്കള ഉണ്ടാവും, പുകയില്ലാത്ത അടുപ്പുണ്ടാവും. അവിടെ അരി വേവുണ്ടാവും, ഈ ചെയ്ത സമയത്തൊക്കെ അരി വെന്തിട്ടുണ്ടാവും.
ഉം
അതെടുത്തോണ്ട് വരുന്ന അത് കമത്തിയിടുന്നു. വേറൊരു പാത്രം കൂടി വേസ്റ്റ് ആയേ, താഴെ ഒരു ഡവറിന്റെ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഉം
ആ ചോറായി, ചോറിന് ഉച്ചയ്ക്ക് കറി വേണ്ടേ?
വേണം.
എന്ത് കറിയാ റോജി നിന്ന് വേണ്ടത്?
ഉം ഇഷ്ടമുള്ള ഉണ്ടാക്കിക്കോ,
മീൻകറി ഉണ്ടാക്കട്ടെ?
ആ എന്ത് വേണം ഉണ്ടാക്കി, ഒന്നും പറയില്ല.
ഉള്ളത് വെച്ച്.
മീൻകറി ഉണ്ടാക്കട്ടെ?
ആ മീൻ മീൻ മീൻകറി ഉണ്ടാക്കുക.
ആ ഫ്രിഡ്ജ് തുറന്നേ, ഫ്രീസർ തുറന്ന് മീൻ ഇങ്ങെടുത്ത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചേക്കെ.
ആ ആ ആ
ഇതൊക്കെ രാവിലെ ആറു മണിക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീനിപ്പ ശരിയായിട്ടുണ്ടാവും. ആ മീനുമായിട്ട് പുറത്തോട്ട് പോയി കുത്തിയിരിക്കുന്നു, ഇരുന്ന് മീൻ വെട്ടുന്നു.
ആ ആ
മീൻ വെട്ടി കുടലൊക്കെ കളഞ്ഞ് അത് ഉപ്പിട്ടൊക്കെ ഉരച്ച് തിരിച്ചു കൊണ്ടുവന്നെ.
ക്ലീൻ ചെയ്ത് വാങ്ങിച്ചൂടെ മീൻ?
ഇല്ല, ഏ എല്ലായിടത്തും ക്ലീൻ ചെയ്തൊന്നും കിട്ടില്ല റോജി.
ക്ലീൻ ചെയ്ത് വാങ്ങിച്ചൂടെ മീൻ?
അത് ഓരോ
കിട്ടും കിട്ടും, ഞങ്ങളുടെ
ആ
മത്തിയാണെങ്കിൽ ക്ലീൻ ചെയ്ത്, അല്ല മത്തി ക്ലീൻ ചെയ്ത് തരണം.
നാട്ടിൻപുറത്ത് വരെ കിട്ടുന്നുണ്ട്.
ഒന്ന് എറണാകുളത്ത് കാണിച്ചു തരുമോ?
ആ ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ഉണ്ട്,
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ
മത്തി മത്തി മത്തി
ഇഷ്ടം പോലെ ഉണ്ട്.
സ്ഥലങ്ങളുണ്ട്, കിട്ടും.
ശരി, എങ്കിൽ പോട്ടെ, വിട്ടുകൊടുക്കാം.
കുറവാണ്.
ആ
ഓക്കെ പോട്ടെ, ക്ലീൻ ചെയ്ത മത്തിയാണ്, ക്ലീൻ ചെയ്ത് കൊണ്ടത് മത്തിയാണ്, സമ്മതിച്ചു.
ക്ലീൻ ചെയ്യണം, വേണ്ട, കുഴപ്പമില്ല. ഇല്ല കുഴപ്പമില്ല, ക്ലീൻ ചെയ്തോ.
ആ അത് നമ്മൾ ഉപ്പിലിട്ടൊക്കെ ഒന്നാക്കി വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ച് മീനെ അവിടെ സെറ്റിൽ ചെയ്ത്.
ആ ആ സെറ്റ് ചെയ്ത് വേണം, നിർബന്ധമില്ല, മുളകറിയിലും മതി.
തേങ്ങ ചുരണ്ടണ? ഏ തേങ്ങ പൊട്ടിക്കണ?
ആ
അല്ല, ഈ തേങ്ങാപ്പാലും കിട്ടും.
ഇന്ന് തേങ്ങ അരച്ച മീൻകറിയാണ് വെക്കുന്നത്. തേങ്ങ പൊട്ടിച്ച് ചുരണ്ടി, അപ്പൊ തന്നെ നമ്മൾ ഉപാട് വരും. തേങ്ങ ചുരണ്ടല് ലോകത്തെ രണ്ടാമത്തെ വൃത്തികെട്ട പണിയാ.
വേണ്ട, ഇപ്പൊ ചേരണ്ടണ്ട, ഇത് കൊത്തി മറ്റേ ഇതിനകത്തിട്ടാ മതി, മിക്സിയിലിട്ടാ മതി, തേങ്ങ കൊത്തി.
ആദ്യത്തെ വൃത്തികെട്ട പണി ഏതാ?
ഓ എളുപ്പായി. അപ്പൊ മിക്സിയും കൂടെ കഴുകണം ഇനി, ഒന്ന് മിണ്ടാണ്ടിരി റോജി. എന്നിട്ട് നമ്മൾ തേങ്ങ ചുരണ്ടി, ഉള്ളി ചുരണ്ടി, പച്ചമുളക് ചുരണ്ടി,
ശരി, എന്തിനാ മിക്സി വാങ്ങിച്ചു വെച്ചാ?
അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, വീട്ടില് കുക്ക് ചെയ്യുന്നത് അനുപമയാണ്?
ആ കുക്ക് ചെയ്തതാ.
അല്ല,
ചില സമയത്തൊക്കെ കുക്ക് ചെയ്യും. അല്ല, അതിലേക്ക് നമ്മൾ വരുന്നേ ഉള്ളൂ.
ആ അത് ഇത് അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അത് സെക്കൻഡറി സെക്കൻഡറി. ആ അത് അപ്പൊ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുക. ചട്ടി എടുത്ത് വെച്ച് ആ അതിലും കുരുമുളക് മറ്റു പൊട്ടിച്ച് പറിച്ച് പൊട്ടിച്ച് പിന്നെ ഈ തേങ്ങ അടിച്ച് മിക്സി.
വെച്ച്
അപ്പൊ തന്നെ ഒന്ന് മിക്സിന്റെ അടപ്പം അങ്ങനെ മാറിപ്പോ അവിടെ മൊത്തം തെറിച്ച്.
കുറച്ച്
അപ്പൊ ആ ഭാഗം മുഴുവനും കോലാഹല. ഇതെല്ലാം കഴിഞ്ഞ് മീൻകറി മാത്രം മതിയാ റോജിക്ക്? വേറെ എന്തെങ്കിലും വേണം?
കുഴ ശരി, എന്തിനാ ഒരു ക്യാബേജും കൂടി ഒലത്തിക്കോ.
പച്ചക്കറി തൊടാൻ വേണ്ടേ? ചെറിയൊരു പപ്പടം. മറക്കണ്ടേ? ആ ക്യാബേജ് ക്യാബേജ് നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് താഴ്ന്നെടുക്കുന്നു, അതിന്റെ പുറത്ത് അഴുക്കൊക്കെ മാറ്റി വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നു. അപ്പൊ വൃത്തികേടായി.
വൃത്തിയുടെ വൃത്തിയുടെ
ക്യാബേജ് അരിയണ ചെറിയ കാര്യമാണ്.
അല്ല.
മറ്റേ വയലിൻ വായിക്കണ പോലത്തെ ഒരു സാധനം ഉണ്ട്, അതെടുത്ത് ഇങ്ങനെ വെക്കുന്നു, ക്യാബേജ് ഇങ്ങനെ അരിയുന്നു.
ഉം.
എന്ത് എളുപ്പല്ലേ, കൈക്കൊന്നും ഒരു വേദന ഉണ്ടാവില്ല. ആ ക്യാബേജ് അങ്ങനെ നിറഞ്ഞ് അത് തോരൻ കാച്ചി അത് അടച്ചു വെക്കുന്നു. എന്നിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് അടുക്കളയിലേക്ക് ഒന്നിങ്ങനെ നോക്കണം. എന്റെ സാറേ.
ഉത്സവപ്പറമ്പ് പോലെ എനിക്കത് അല്ലേ?
ആ ഇത് കഴിഞ്ഞ് ഇറങ്ങി പോവാണ് ഓഫീസിലേക്ക് ഒരു പെണ്ണ്. പത്ത് പത്തരയാവും എഴുന്നേറ്റ് ഓടി.
അല്ല, ഓഫീസിൽ പോണ വേണ്ടിന്റെ കാര്യമല്ല നമ്മൾ പറഞ്ഞത്, വീട്ടമ്മ വീട്ടമ്മയുടെ കാര്യമാണ് നമ്മൾ
വേണ്ട, ഓഫീസിൽ പോണ പെണ്ണിന്റെ കാര്യം ഒന്ന്
വീട്ടമ്മയുടെ
പറയുന്നത്.
ആ വീട്ടമ്മ ഇങ്ങനെ കുറച്ചേരം നോക്കും.
ഉം.
എന്നിട്ട് എല്ലാരും പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ വീട്ടിലത്തെ പോയിരുന്ന് അവളൊരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ച് ചോറുണ്ട്, എന്താ അവള് ചിലപ്പോ എന്താ ഇഷ്ടമുള്ള എന്തെങ്കിലും കഴിച്ച് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് വീണ്ടും ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. അടുക്കള വൃത്തിയാക്കണം അടുത്ത സീൻ. അടുക്കള വൃത്തിയാക്കി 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 വൃത്തിയാക്കി
അല്ല, അപ്പൊ രാവിലെ എല്ലാവർക്കും ഉള്ള ഉച്ചക്ക് വരെയുള്ള ഫുഡൊക്കെ വെച്ചു വെച്ചു കഴിഞ്ഞു.
ആ വെച്ചു. കഴിഞ്ഞ അതോടെ ഇല്ലല്ലോ, കഴിഞ്ഞിട്ടില്ല.
എന്നിട്ട് കിച്ചൺ വൃത്തിയാക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്.
അത് നമുക്ക് റെസ്റ്റ് വേണ്ടി. ഇതെന്താ മെഷീനാ ആറു മണി തൊട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് കുന്തം പോലെ.
ഓക്കെ. അല്ല, അല്ലാണ്ട് ഒരു പാത്രം എടുക്കുമ്പോ അപ്പൊ തന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കണ പരിപാടിയൊന്നുമില്ല.
ആ ഓ എന്തൊരു എളുപ്പാന്നറിയോ പറയണത്. പാത്രം ക്ലീൻ ചെയ്യുന്നോണ്ട് നിങ്ങൾക്കൊന്നും കറക്റ്റ് സമയത്ത് ഓഫീസിൽ പോകാൻ പറ്റില്ല, മനസ്സിലായ? പാത്രം ക്ലീൻ ചെയ്യാനേ, അതിന് പാത്രം ക്ലീൻ ചെയ്യാൻ അവിടെ ഇപ്പൊ ഉള്ള പാത്രം എന്ന് വെച്ചാൽ അഞ്ച് പാത്രമായിരിക്കും ഓൺ the spot clean ചെയ്യാൻ പറ്റുക. ഇത് കഴിച്ചിട്ട് വന്നിട്ട് കഴുകി വെക്കാറുണ്ടാ?
അല്ല, ഇപ്പൊ ഇപ്പൊ ഒരു അഞ്ചല്ലല്ലോ.
ആ വെക്കാറുണ്ട് വെക്കാറുണ്ട്.
വെക്കാറുണ്ടാ? ഓ വെരി ഗുഡ് ബോയ്. നിങ്ങൾ കഴുകാറുണ്ടാ?
പിന്നെ
ആ ഇതുപോലെ സപ്പോർട്ടീവ് ഹസ്ബൻഡ്സ് ഉണ്ടായി നമുക്ക് കുറെ വേണ്ട. നമ്മൾ തേങ്ങ ചുരണ്ടുമ്പോ തേങ്ങ ചുരണ്ടുമ്പോ ഒന്ന് അടുത്ത് വന്നിരുന്ന് നീ തേങ്ങ ചുരണ്ടുകയാണല്ലേ, ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് ഉണ്ടായപ്പോലും നമ്മളെ ബേർഡൻ കുറച്ച് നമുക്ക് കുറഞ്ഞതുപോലെ
ഹസ്ബൻഡ്സോ?
അല്ല, നിങ്ങളെ പണി എന്നിട്ട് എപ്പോഴാ തീരുക?
തോന്നും. തീര വീട്ടമ്മയുടെ കാര്യല്ലേ, വീട്ടമ്മയുടെ പണി കഴിയണില്ലല്ലോ.
ഉം.
ഇപ്പൊ ഓഫീസിൽ പോണ സ്ത്രീയാണെങ്കിൽ ആ പത്തിനോട് കൂടി അടുക്കള അങ്ങനെ തന്നെ ഇട്ടിട്ടായിരിക്കും ഓഫീസിലേക്ക് ഓടി പോണം, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും.
ശരി, ഓഫീസിൽ വിട്ട്.
ആ വീട്ടിലേക്കുള്ള സ്ത്രീയാണെങ്കിൽ അവള് പന്ത്രണ്ട് മണിക്ക് പിന്നെയും വന്ന് അടുക്കളയൊക്കെ വൃത്തിയാക്കി എല്ലാ മുറി അടിച്ചു വരണം.
ഓഫീസ് വിട്, ഓഫീസ് വിട്. ഉം.
ഈ അപ്പനും മക്കളും നിരത്തിയിട്ടേക്കണ സാധനങ്ങളുണ്ടാവും ഓരോ ബെഡ്റൂമിലും അല്ലെ.
ഉം.
മക്കൾ കണ്ടിച്ച് കണ്ടിച്ച് എന്തെങ്കിലും കിട്ടണ്ടാവും ഉറപ്പാ.
ഉം.
ഭർത്താവാണെങ്കിൽ ഷൂ അവിടെ, ലേസ് അവിടെ, ഷർട്ട് അവിടെ, പാന്റ് അവിടെ, ഇതൊക്കെ കണക്ട് ചെയ്തോ.
ഞങ്ങളത് അങ്ങനെ ചെയ്യാറില്ല.
അയ്യോ നിങ്ങളൊക്കെ നിങ്ങളെ പറ്റിയല്ല, നിങ്ങൾ നല്ല ആൾക്കാര്, നിങ്ങളെ പറ്റിയല്ല പറയുന്നത്.
ഞാനൊക്കെ ഷൂ കറക്റ്റ്.
ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ കാര്യമാണ് പറയുന്നത്.
ശരി. ആ ആ
ഞാനീ പറയുന്നത് ഒരിക്കലും ഹൈ ക്ലാസ് ആൾക്കാർക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഞാൻ middle I am speaking about middle class society.
ഞങ്ങളായി class ആൾക്കാരൊന്നല്ല.
അപ്പൊ ഈ പെണ്ണ് പിന്നെ പണിയൊക്കെ ഒതുക്കി എല്ലാ മുറി അടിച്ചു വാരി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒന്ന് മണി കഴിഞ്ഞ് രണ്ട് മണി കഴിഞ്ഞ് കുളിച്ചിട്ടുണ്ടാവും. കുളിച്ച് വന്നൊന്ന് ഇരിക്കും, ഇരുന്ന് ഉച്ചക്കലത്തെ ചോറ് തിന്നും. ഒന്നിങ്ങനെ ഇരിക്കുമ്പോഴേക്കും മൂന്നരയാവും. അപ്പൊ വരും രണ്ടെണ്ണം സ്കൂൾ വിട്ട്. പിന്നെയും തുടങ്ങുവാണ് നാല് മണിക്ക് ചായ. എന്താ വേണ്ട മക്കളെ, മക്കൾക്ക് ഇതൊന്നും പോരാ, സാധാരണ അവല് നനച്ചതോ തേങ്ങ ഇതൊന്നും പോരാ, എന്തെങ്കിലും വറക്കണം, പഴംപൊരി ഉണ്ടാക്കണം. വീണ്ടും പാത്രം തുടങ്ങാണ്. പഴംപൊരി കട്ട് ചെയ്യണം, പഴം കട്ട് ചെയ്യണം, മാവെടുത്ത് കുഴക്കണം, ചീനച്ചട്ടി വെക്കണം, എണ്ണ ഒഴിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഡിന്നറിന് നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാണ് കഴിക്കോ?
പഴം അരിയണം.
പിന്നെ
ആ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാണ് കഴിക്കോ ഡിന്നറിന്?
അതിനിപ്പോ എന്താ?
ആ
മിക്ക ആണുങ്ങളും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് രാത്രി കഴിക്കില്ല.
അല്ല, ഇനിയിപ്പോ കഴിക്കാത്തവരാണെങ്കിൽ ഡിന്നർ ഉണ്ടാക്കണം.
ദ- ആ, അതെ.
ഡിന്നർ ചപ്പാത്തി അല്ലേ, അല്ലെങ്കിൽ
അല്ല, ആ ഉച്ചയ്ക്ക് വെച്ച ചോറ് തന്നെ കഴിച്ചാൽ മതി. പക്ഷെ നമ്മുടെ ഹെൽത്തി ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ നോക്കണല്ലേ.
ഓ ഉം
രണ്ടു നേരം ചോറ് തിന്നോണ്ടിരുന്നാൽ പറ്റില്ല. അപ്പൊ നമ്മൾ വീണ്ടും ആ രാവിലത്തെ ചപ്പാത്തി ആണെങ്കിൽ വീണ്ടും അത് തുടരുകയാണ്.
ഉം
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോ ഇതൊരു രസമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവിതകാലം മുഴുവൻ ഒരു പെണ്ണിത് ചെയ്തുകൊണ്ടിരിക്കുക അടുക്കള കിടന്ന്.
അത് സമ്മതിച്ചു അല്ലേ?
എന്നിട്ട് വൈകുന്നേരം ഭർത്താവ് കയറുമെന്ന് ലാപ്ടോപ്പ് ഓണച്ചിട്ട് ചോദിക്കും.
ഏ എന്ന് വെച്ചാ സ്ഥിരമായിട്ട് നമ്മൾ ഏ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന് അതിൻ്റെതായ മടുപ്പുണ്ട്. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് മടുത്തിട്ടുള്ളതാണ്. കാരണം നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ഞായറാഴ്ച ലീവ് എടുക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച ലീവ് എടുക്കാം. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അനുപമ പറഞ്ഞ പോലെ ഇതിന്റെ വേറൊരു വശമുണ്ടല്ലോ. നിങ്ങൾ അരിയുന്ന തേങ്ങ, നിങ്ങൾ നന്നാക്കുന്ന മീന്, ഏഹ് വെക്കുന്ന ഭക്ഷണം, ആ അതിന് മിക്സി പ്രവർത്തിപ്പിക്കാൻ വേണ്ട കറണ്ട്, ഏഹ് then gas, cook ചെയ്യാനുള്ള ഗ്യാസ്, അത് മുതൽ ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് മുതൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ആയിരം ലിസ്റ്റ് എനിക്ക് കൊണ്ടുവരാം. പക്ഷെ ഞങ്ങളിത് വളരെ ചെറുതാക്കി പറയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പുറത്തേക്ക് പോയിട്ട് വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള എല്ലാവിധ പൊളിറ്റിക്സും, ആ ആറു മണി വരെ, അത് എട്ട് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
രാവിലെ ഒരു ഒമ്പതര തൊട്ട് ഒരു ആ- ആറു മണി വരെ കണ്ടിന്യൂ.
എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും രാത്രി ഒമ്പത് മണിയാവും.
ഇവിടെ വിശ്രമിക്കാൻ സമയമുണ്ട്, ഇവിടെ വിശ്രമിക്കാൻ സമയമുണ്ട്, ഒരു ഒരുപാട് സമയമുണ്ട്.
ഏഹ് ഉവ്വ്, വിശ്രമിക്കാൻ സമയമുണ്ട്. ഏഹ് ഇതൊക്കെ കഴിഞ്ഞ് ബോസിന്റെ ചീത്തയും കേട്ട് ഇഷ്ടമില്ലാത്ത ജോലിയും ചെയ്ത് ഇത്രയും പൈസ ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറയുന്നത് അതൊരു മാസമല്ല.
ഇവിടെ അതില്ല.
ഉം നമ്മൾക്കൊരു അമ്പതിനായിരം സാലറി കിട്ടുകയാണെങ്കിൽ അതിന്റെ നാൽപ്പത്തയ്യായിരം രൂപയും പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനും തീരും. ഉം വീട്ടിൽ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്തൊട്ടാണ് നിങ്ങൾ പോയി കൊണ്ടുവരണ്ടേ, ഞങ്ങൾ ഞാൻ വെറുതെ വീട്ടിൽ ഇരുന്ന് പണിയെടുക്കല്ലേ, ഇവിടെ ഇതില്ല, സാധനമില്ല, വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടായ അത് അതില്ല, ഇതില്ല, മറ്റതില്ല, എത്ര നാളായി ഒന്ന് പുറത്ത് പോയിട്ടില്ല, ലുലുമാളിൽ പോയിട്ടില്ല, ലുലുമാളിൽ ഒന്ന് പോകണമെങ്കിൽ പതിനായിരം റുപ്യ വേണം, ഏഹ് ജസ്റ്റ് ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഈ ഒരു പ്രഷർ എന്ന് പറയുന്നുണ്ടല്ലോ, അത് കേരള സമൂഹത്തിലെ മലയാളി ചെക്കന്മാർക്ക് മാത്രമുള്ള ഒരു പ്രഷറാണ്. പണ്ടത്തെ സിനിമ മുതൽ ഇന്നത്തെ ജീവിതം വരെ പെങ്ങന്മാരുണ്ടെങ്കിൽ കെട്ടിച്ചു വിടണം, അച്ഛനെ അമ്മനെ നോക്കണം, വീട്ടിലുള്ള എല്ലാ ചെലവുകളും, അസുഖം മുതൽ കംപ്ലീറ്റ് എല്ലാ പാർക്കല്, കല്യാണം, ഡ്രസ്സ്, അത് കുട്ടികളെ പഠിപ്പിക്കല്, ഇതിനൊക്കെ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിൽ നിങ്ങളെ ഏൽപ്പിച്ച് തന്നേക്കാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാണ്ടിരിക്കാനാണ് അരമണിക്കൂർ കൊണ്ടിരിക്ക ഉണ്ടാക്കേണ്ട ഒരു ചപ്പാത്തിയെ കുറിച്ചിട്ട് ഇത്രയും വലിയ മഹാകാവ്യം പറഞ്ഞത് അല്ലേ?
ഒരു മണിക്കൂർ പോകുന്നത്. ഇതിപ്പോ ഇക്ക
അല്ല, നിങ്ങളിപ്പോ
ശരിയല്ലേ? ആ
ഇ- ഇതിപ്പോ എത്ര സമയം വേണം ഈ
രാവിലെ
ഏ ഞാന് ആ ഇപ്പൊ എന്റെ വൈഫ്
പറഞ്ഞ ജോലിയൊക്കെ ചെയ്യാൻ? എത്ര സമയം വേണം? ഞാൻ ചെയ്യാറുള്ളതാണ്, അത് ഞാൻ പറഞ്ഞത്.
ഇത് ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പോലെയല്ല ഒരു കുടുംബത്തിന്
പഠിക്കാൻ പോയ സമയത്ത്
അല്ലല്ല, എത്ര പേർക്കാണെങ്കിലും ഒരു നാല് പേർക്ക്
വേണ്ടി ഉണ്ടാക്കുന്നത്.
എന്റെ വൈഫ്
ഒ- ഒരു മൂന്ന്
ഒരാളിരുന്ന്
പഠിക്കാൻ പോയ സമയത്ത്
പേർക്കുണ്ടായി, ഒരു മൂന്ന് പേർക്കുണ്ടാക്കിയോ?
ചപ്പാത്തി ഉണ്ടാക്കിയ കഥ എല്ലാ റോജി.
ആ ഞങ്ങള് രണ്ടു പേർക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ആ
എൻ്റെ ജോലി ഭയങ്കര ഹൈ പ്രഷറൈസ്ഡ് ജോലിയായിരുന്നു. ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് ഇപ്പൊ പറഞ്ഞപ്പോ.
ആ.
ഞാൻ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഞാൻ ഓഫീസിൽ പോവുക. അതിനു മുമ്പ് കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾക്ക് ഉച്ചക്കുള്ള അവൾക്ക് ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഇതാക്കി. വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ കുക്ക് ചെയ്യുമ്പോൾ സവാള അരിയാണെങ്കിൽ അപ്പൊ തന്നെ അടുത്തൊരു വേസ്റ്റ് ബിന്നിലോട്ട് അത് പോകും. ആ ആ പാത്രം നടന്നു പോവില്ല, നമ്മൾ വേസ്റ്റ് ബിന്നിന് അടുത്ത് കൊണ്ടുവന്ന് വെക്കും.
നടന്നു പോവൂല, എല്ലാം നമ്മൾ ചെയ്യണം.
വെക്കണം ഇടണം.
ആ എന്നിട്ട് നമ്മൾ അതിലോട്ട് ഇടും. ഏഹ് അതിനുശേഷം പിന്നെ ഒരു പാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ, കുക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ കഴുകിയും ആയിട്ട് അവിടെ എടുത്ത് വെക്കും. അപ്പൊ എന്ത് പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഇതിന്റെ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടില്ല. ഈ ഉത്സവപ്പറമ്പാവില്ല, വളരെ കൃത്യമായിട്ടായിരിക്കുള്ള എല്ലാ കാര്യങ്ങളും ഇരിക്കുക.
അത് അങ്ങനെ ചെയ്യാൻ കാരണം എന്താ?
കുക്കിംഗ് will ആ ഇവരങ്ങനെ ചെയ്യില്ല, പരാതി പറയണത്.
അതായത് അല്ല, അതിന്റെ കാരണം എന്താ?
ആ ഉവ്വ്
ഇതിന് ശേഷം സമയമുണ്ട്, മനസ്സിലായി? അതൊരു സെപ്പറേറ്റ് വിങ് ആയിട്ട് മാറ്റിയേക്ക, ജോലിയൊക്കെ മാറ്റിയേക്ക.
ആ
ഇപ്പം ഞാനാണെങ്കിൽ പോലും ഒരു മണിക്കൂർ മതി. ഈ ചപ്പാത്തി ഒന്നും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ലെങ്തി ആയിട്ട് സ്റ്റോറി, ഒരു മിനിറ്റ്, ഹലോ ഒരു മിനിറ്റ്, ഈ സ്റ്റോറി ലെങ്തി ആയിട്ട് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു
ഹലോ
ഉവ്വ്.
തരാം. ചപ്പാത്തി എടുക്കണം, ആ പാത്രം എടുത്ത് കൊണ്ടുവരണം, ചപ്പാത്തി പൊടി ഇടണം, അതിനിടയ്ക്ക് വെള്ളം കൈ വെള്ളം കൈകൊണ്ട് പൊക്കി ഒഴിക്കണം, പിന്നെ കൈകൊണ്ട് ഇങ്ങനെ എല്ലാ മസിൽസും ഉപയോഗിച്ച് കൈകൊണ്ട് ഇങ്ങനെ ഇളക്കണം.
പക്ഷെ എനിക്ക് ആ കഥ പറച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
അത് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ആര് ചപ്പാത്തി ഒഴിക്കുന്നത്?
മസിൽ ഇത് വരും.
എല്ലാവരും പാക്കറ്റ് വയ്ക്കുക. ആ പാക്കറ്റിനെ പറ്റി മിണ്ടിയിട്ടില്ല.
ഹലോ, ഞങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ പറ്റി കൺസേൺഡ് ആണ്.
അല്ല പാക്കറ്റ് വാങ്ങണ്ട,
ഞങ്ങൾ പാക്കറ്റ് ചപ്പാത്തി മേടിച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരല്ലെങ്കിലോ.
അല്ല പാക്കറ്റ് വാങ്ങണ്ടാണ്, പാക്കറ്റ് വാങ്ങണ്ട എല്ലാണ്ടും.
ശരി,
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ആ
പിന്നെ ഇതിലൊരു കാര്യത്തിൽ ഞാൻ അനുഭവനോട് യോജിക്കുന്നു. കാരണം മലയാളികളെ പോലെ അടുക്കളയിൽ ജീവിതം കളയുന്ന ഒരു ഗ്രൂപ്പ് ലോകത്തുണ്ടാവില്ല.
അല്ലേ,
ഉണ്ടാവില്ല.
ഉം കാരണം ആ
നമുക്ക് എത്ര രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സമയമാണ് നമ്മൾ കളഞ്ഞ അടുക്കളയിൽ കൊണ്ട് ഇടുന്നത്.
ഓഫ് കോഴ്സ് ഇപ്പൊ രാവിലെ ആ രാവിലെ നമുക്ക് നല്ല ബ്രൗൺ ബ്രെഡ് അല്ലെങ്കിൽ മൾട്ടി ഗ്രെയിൻ ബ്രെഡ്, മുട്ട ബുൾസൈ ചെയ്ത് സണ്ണി സൈഡ് അപ്പ് ഉണ്ടാക്കുക, കുറച്ച് എന്തെങ്കിലും പച്ചക്കറി സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു.
പ്രൊഡക്റ്റീവ് ടൈം പോരെ. ആ പ്രോട്ടീൻ അരിഞ്ഞിരുന്നു. ആ
ഉച്ചക്ക് നമുക്കൊരു ചിക്കൻ ബ്രസ്റ്റ് മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മതി ചെറുതായിട്ട്, വൈകിട്ട് വേറെ എന്തെങ്കിലും മതി. ഇത് നമുക്ക് അങ്ങനല്ല. ആ തേങ്ങ അരക്കലിൻ്റെത് ഞാൻ സമ്മതിച്ചു കേട്ടോ. തേങ്ങ അരച്ച് കറി വെച്ച് അത് വറുത്തരച്ച് താളിച്ച് അങ്ങനെയൊക്കെ ആക്കി, അങ്ങനെ ആകുമ്പോഴത്തേനും പ്രശ്നമാണ്, സമ്മതിച്ചു. പക്ഷെ എങ്കിലും നിങ്ങൾക്ക് ഉച്ചയാകുമ്പോഴത്തേനും ഒരു വീട്ടിലെ ജോലികളൊക്കെ ഒഴിവാക്കാം. ഇപ്പൊ ഭർത്താവ് ഷൂ അങ്ങട് കുട്ടികൾ അങ്ങോട്ട് പറയില്ല, അവരെ പഠിപ്പിക്കുക കൃത്യമായിട്ട്.
ഇല്ലില്ല, ഒഴിവായിട്ടൊന്നുമില്ല.
ബെഡ് മേക്ക് ചെയ്യാനും രാവിലെ എനിക്ക് വന്നിട്ട് ബെഡ് മേക്ക് ചെയ്യാനും എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കാനും പിന്നാലെ നടന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പഠിച്ചോളും. ആ ഉത്തരം
അതെങ്ങനെയാ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് വിട്ട ഒരു മോനാണ് ഇവിടെ വന്ന് ഈ കാണിക്കുന്നത്. ഈ ഭർത്താവായി കഴിയുമ്പോ ഇവര് ചെയ്യത്തില്ല ഇതൊന്നും.
അത് കുഴപ്പമില്ല, പറ്റില്ല എന്ന് പറയാ, അതൊക്കെ ചെയ്യും വേണ്ട രീതിയിൽ.
ചെയ് ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും എല്ലാ ഡ്യൂട്ടീസും കൃത്യമായിട്ട് ചെയ്ത് പോരുന്ന ഒരു ഫാമിലി ആണെങ്കിൽ നമ്മളുടെ ഈ ചർച്ച തന്നെ ഇവിടെ വാലിഡ് അല്ല. ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റിയും ചെയ്യാത്തോണ്ടാണ് മറ്റൊരാൾക്ക് ബേർഡൻ ആവുന്നത്.
നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെക്കുറിച്ചൊരു ബോധ്യം ആളുകൾ ഉണ്ടാക്കാനും, പിന്നെ ഇതിന്റെ ഒരു ഗ്രേറ്റർ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സമൂഹത്തിൽ ആണുങ്ങൾ ജോലിയെടുത്ത് കുടുംബം പോറ്റുക, പെണ്ണുങ്ങൾ വീട്ടിൽ വന്നങ്കായിട്ട് ഇത് ചെയ്യുക, ബോറിംഗ് ആണ് നിങ്ങൾക്ക് സമ്മതിച്ചു. അതുപോലെ ഭയങ്കര ടാക്സിങ്, ഭയങ്കര പ്രഷറാണ് ഞങ്ങൾക്ക്. ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ആണും പെണ്ണും ജോലി ചെയ്യട്ടെ.
ആ ചെയ്യട്ടെ,
ഏഹ് എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ജോലിക്ക് ഒരാളെ വെക്കട്ടെ, ഏഹ് അവർക്ക് നല്ല ശമ്പളം കൊടുത്തിട്ട്.
അതെല്ലായിടത്തും പോസിബിൾ അല്ല. ആണും പെണ്ണും ജോലിയുള്ള കുടുംബത്തിൽ എല്ലാവർക്കും അങ്ങനെ ജോലിക്കാരനെ വെക്കാനൊന്നും പറ്റില്ല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ടു കൂട്ടരും അതിന്റെ ആ സ്പ്ലിറ്റ്
രണ്ടു പേരുള്ള ഒരു കുട്ടി ചെയ്യട്ടെ, അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാ. തിങ്കളാഴ്ച ഞാൻ ഫുള്ള് ജോലി ചെയ്യാ, ചൊവ്വാഴ്ച നീ ചെയ്യും, ബുധനാഴ്ച ഞാൻ ചെയ്യും, വ്യാഴാഴ്ച ഞാൻ, അതുപോലെ സ്പ്ലിറ്റ് ചെയ്യട്ടെ.
മതി.
ഇതൊക്കെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ്.
അതായത് നിലവിലെ ഇപ്പൊ ഈ അനുഭവം ഈ എല്ലാ സ്ഥാപനങ്ങളിലും എന്തുകൊണ്ടായിരിക്കും സ്ത്രീകളുടെ എണ്ണം കുറയാൻ കാരണം?
അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ റെസ്പെക്ട് വേണം.
ഈ ജോലിക്ക്
അത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥിതി കൊണ്ടല്ലേ.
അതുകൊണ്ട്
ആ ആണ്.
പുറം ലോകത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിലെ വ്യവസ്ഥയെക്കാളും കൂടുതൽ നമ്മുടെ മലയാളികളായ പെൺകുട്ടികളുടെ ഒരു മനോഭാവം ഉണ്ട് ഇതിനകത്ത്. അത് ഞാൻ ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്ന ഒരു വലിയൊരു ടാസ്ക്, ഞാൻ ചെയ്യുന്ന വലിയൊരു കാര്യമാണ് നമ്മൾ തലയിലെടുത്ത് വെക്കുക.
അതുണ്ട്, യെസ്.
പുരുഷന്മാരെ സംബന്ധിച്ച് അങ്ങനെ സാധനം എടുത്ത് വെക്കുന്നില്ല.
പിന്നെ ഒരു മെജോറിറ്റി ധാരാളം പെൺകുട്ടികൾക്കും ഈ ഒരു സിസ്റ്റം ഭയങ്കര ഇഷ്ടമാണ്.
അവർ സാധനം ചെയ്ത് തീർക്കുന്നു.
കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പടി പിടിച്ചിരിക്കാതെ പറയുന്നൊരു സംഗതി കൂടി ഉണ്ട് ഇതില്.
ഏതെങ്കിലും ഏതെങ്കിലും ഓഫീസിൽ പോയിട്ട് എന്തെങ്കിലും ജോലി കൊടുത്താൽ അനുപമ ഇപ്പൊ പറഞ്ഞ ഇതേ പാറ്റേണിൽ ഇതേ അളവിൽ ആ ജോലിനെ പറ്റി സംസാരിച്ചാലും പുരുഷന്മാരുടെ അങ്ങനത്തെ ഒരു വിഷയമില്ല.
ആ
ജോലി ചെയ്യുക, ഇറങ്ങി പോവാ, മനസ്സിലായി. ഇതിപ്പോ അനുഭവം പറയുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒരു ദിവസം കൂടി പോയിട്ട് നാല് മണിക്കൂർ ചെയ്താൽ മതി.
നാല് മണിക്കൂർ
മാക്സിമം നാല് മണിക്കൂർ ജോലിയുള്ളൂ. ഇത് പറഞ്ഞ് പറയുമ്പോൾ വലിയ ഒരു മൂന്ന് പേരുള്ള ഒരു വീട്ടിൽ എത്ര പാത്രം കഴുകണമെന്ന് പറയുന്നത്, എത്ര മിനിറ്റ് കഴുകേണ്ട ഒരു പാത്രം ഒന്ന് അല്ല പറഞ്ഞോ.
ആ കണക്കൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് തേഞ്ഞ് അത് തേഞ്ഞ് ഇനി അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ലല്ലല്ല, അങ്ങനെയല്ല. അനുപമ പറഞ്ഞതിന് ശേഷം അത് തേയുന്നില്ല,
അല്ല റോജി, ഇത്രയും ചെയ്താ മതി.
സിമ്പിൾ ആയിട്ടാണ് റോജി പറയണത്.
മനസ്സിലായി?
എന്ന് വെച്ചാല് ആ
അനുഭവം പറഞ്ഞു തേയണമെന്നില്ല. അനുഭവം പറഞ്ഞ ഇതെന്താ എല്ലാ ജോലി
ഓക്കെ, ഇത് ഇത് നമ്മള് വീട്ടമ്മനെ മറ്റു പാത്ര പറഞ്ഞത്.
ഉം
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഓഫീസിൽ പോണ ഒരു പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അതുണ്ട്, സമ്മതിച്ചു.
ഏഹ് പത്തരക്ക് ഈ ഈ അടുക്കള ഈ കോലാഹലം കഴിഞ്ഞിട്ട് ഇറങ്ങി പോയിട്ട് പിന്നെ തിരിച്ചു വരാനായിട്ടൊരു ടെൻഷനാണ് നമുക്ക്. അഞ്ചു മണി ദൈവമേ തിരിച്ചു വന്നിട്ട് എന്റെ വീട് കിടക്കണം എങ്ങനെയായിരിക്കും?
ഇല്ല, നമ്മള് ഓഫീസിൽ പോകുന്ന സ്ത്രീകളോട് സ്ത്രീകളെ കുറിച്ചേ അല്ല പറയുന്നത്.
ആ
കാരണം പുരുഷന്മാർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലെ പണികൾ ചെയ്യില്ല. പക്ഷെ സ്ത്രീകൾ ഓഫീസിൽ പോയാലും വീട്ടിലെ പണി ചെയ്തിട്ടേ പോകാൻ പറ്റുന്നുള്ള നിയമം അതും ശരിയല്ല.
ഇല്ല, ചെയ്യണം, ആ പോകാൻ പറ്റുള്ളൂ, ഇല്ലേ?
നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രഷറോ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി രണ്ടു കൂട്ടരും തുല്യമായിട്ട് ഏറ്റെടുക്കുക, ജോലികൾ തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യുക.
വേണം.
Then ഒരാൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ സമ്മതിച്ചു കൊടുക്കുക, ഒരാൾക്ക് മടിയാണെങ്കിൽ കുറച്ചൊക്കെ അനുവദിച്ചു കൊടുക്കുക.
ആ നമ്മള് ഡിമാൻഡ്സ് ഒന്ന് കുറച്ചാ മതി.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഈ കാലാകാലങ്ങളൊന്നും ഇല്ല ഈ പറയുന്ന കഷ്ടപ്പാട്. കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ഏകദേശം ഒരു ജോലി എടുക്കുന്ന പ്രായം വരെ ഉള്ളൂ ഈ പറയുന്ന കഷ്ടപ്പാട്. അത് കഴിഞ്ഞാൽ ഈ കുഞ്ഞിലോട്ട് ഈ സാധനം ഇവര് അപ്പൊ ഹാൻഡ് ഓവർ ചെയ്യും. പിന്നെ കുഞ്ഞ് ഇപ്പൊ പെൺകുട്ടികൾ ആൺകുട്ടികളാണെങ്കിൽ ഇപ്പൊ പെൺകുട്ടികളായിരിക്കും കൂടുതൽ ഈ ചോറും കറിയൊക്കെ വീട്ടിൽ വെക്കാൻ കൊടുക്കുന്നത്. ഈ പറയുന്ന ആണുങ്ങൾ ഈ പണ്ടത്തെ കാര്യമൊന്നുമില്ല ഇപ്പൊ ഇല്ലേ.
അത് മാറ്റണം റോജി, ആമ്പിള്ളേരെ കൊണ്ട് ഉണ്ടാക്കിക്കണം.
ഇപ്പൊ ആണുങ്ങൾ ജോലിക്ക് പോകുന്ന ആൺപിള്ളേരല്ലേ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ല പോകുന്നത്. അവന്മാര് പുറത്തുപോയി ഭക്ഷണം കഴിക്കും. ഈ പറഞ്ഞ പെൺപിള്ളേര് പുറത്തുപോയി ഭക്ഷണം കഴിക്കും.
അതുണ്ട്.
എല്ലാവരും പുറത്തോട്ടേക്ക്. ഈ പറയുന്ന ആൾക്കാരെല്ലാവരും ഇപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ ഓർഡർ ചെയ്യുക. നമുക്ക് പറയുമ്പോ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ട്
ആ ക്വസ്റ്റ്യൻ അനുപമയാണ് വീട്ടിൽ കുക്ക് ചെയ്യണത്, അതിന് ഇപ്പോഴും ഉത്തരം പറഞ്ഞിട്ടില്ല.
ആ ഈ പറയുമ്പോ നമുക്കൊരു കഥ പറയുമ്പോ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം, മനസ്സിലായോ? അതല്ലാതെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതിപ്പോ എല്ലാ അല്ലെങ്കിൽ ഈ പാചകത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ള സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരെ അടുക്കളയിൽ കയറ്റൂല, സമ്മതിക്കില്ല.
കേട്ടില്ല. അവർക്ക് അവരുടേതായ രീതികളൊക്കെ ഉണ്ടാകും.
അവരുടെ രീതി ചെയ്യണം.
രീതികളെല്ലാം കയറി നശിപ്പിച്ചിട്ടിട്ട് പോകും. പിന്നെ അതിന്റെ പുറകെ നമ്മൾ തന്നെ നടക്കണേ.
അതെ, ഇത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ട് നിങ്ങൾ ആ ഉഷാറിൽ പറയുന്നതാണ്.
ആ
ആ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ തന്നെ ആകെ മൂന്ന് പേരുള്ള വീട്ടിലെ ജോലികൾ ചെയ്യുന്നതിനാണ് നിമിഷ.
ആ വീട് ചേട്ടൻ കണ്ടോ? ആ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലെ വീട് എത്ര ഉണ്ടെന്ന് കണ്ടോ നിങ്ങളത്?
അത് വലിയ വീടാണ്, സമ്മതിച്ച്.
അല്ലേ?
ഏഹ് നമ്മൾ എറണാകുളത്തെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന അവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെ വളരെ സിമ്പിൾ ആണ്. നമ്മൾ പത്തരക്ക് ആ
ഇപ്പൊ ഈക്വൽ ആയെന്ന് മനസ്സിലായി. ഇപ്പൊ അങ്ങനെ എല്ലാവരും പുറത്തുനിന്നാ ഫുഡ് കഴിക്കുന്നത്. അത് ഈ പറയുന്ന വലിയ കഥ. പക്ഷെ ഗ്രാമപ്രദേശങ്ങളിലോട്ട് പോയി കഴിഞ്ഞ
പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ നമ്മൾക്ക് അത്ര എക്കണോമി വീട്ടിലുണ്ടാവണം. ഈ മൂന്ന് നേരം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ എത്ര രൂപ പോകും റോജി ഒരു ദിവസം? നമ്മൾ ഈ മാർക്കറ്റിൽ അവിടെ ഇവിടെ നടന്ന പെണ്ണുങ്ങൾ അമ്പത് രൂപയ്ക്ക് ബീൻസും മുപ്പത് രൂപയ്ക്ക് ക്യാബേജും മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്. നിങ്ങൾ ആ ജോലി എടുത്ത് പൈസ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ പൈസ എങ്ങനെ ബുദ്ധിപൂർവ്വം ചിന്തിക്കാന്ന് ചെലവാക്കാന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങൾ തന്നെയാണ് മിക്കവാറും.
ആ
ഭൂരിഭാഗം അങ്ങനെ തന്നെയാ അല്ലേ? മിച്ചം പിടിച്ച് വെക്കുന്നില്ലേ?
ഉവ്വ.
ആ മിച്ചം പിടിക്കുന്നതിന് എന്തെങ്കിലും കാരണം കാണും അവസാനം.
അവസാനം നമ്മളുടെ ആ ഉപ്പ് പാട്ടേന്നോ പരിപ്പ് പാട്ടേന്നോ നിങ്ങൾക്ക് എടുത്ത് തരുന്നില്ലേ?
എനിക്ക്
മിച്ചം പിടിക്കുന്ന എന്തെങ്കിലും കാരണം കാണും അവസാനം.
ആ
അവസാനം എന്ന് പറയാൻ പറ്റുള്ളൂ നമുക്കിത് എന്താന്ന്.
ഇല്ലില്ല, മിച്ചം പിടിച്ച ഒരു സ്വർണ്ണൊക്കെ മേടിച്ച് നമുക്ക് പണയം വെക്കാനൊക്കെ തരും.
അത്രേ ഉള്ളൂ.
തരില്ലേ?
അതൊക്കെ ഉണ്ട്, സമ്മതിച്ച്.
അനുഭവല്ലേ? നമ്മൾ ഈ സംസാരിക്കുന്ന പെണ്ണുങ്ങള് ഒരു എനിക്കൊന്നൊരു ഇരുപത് വർഷം മുന്നേ വരെ ജീവിച്ചിരുന്നുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്നോട് ചോദിച്ചു കുക്ക് ചെയ്യാറുണ്ടോന്ന്.
ഇല്ലില്ല, അത് അത് അനുപമയുടെ അനുഭവം കൊണ്ട് പറയുന്നതാ. കാരണം you you live in a city.
കുറഞ്ഞു വരുന്നുണ്ട്. ആ
പക്ഷെ നമ്മളുടെ ഗ്രാമപ്രദേശങ്ങളിൽ മെജോറിറ്റി ലേഡീസും ഇപ്പോഴും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്.
ഉണ്ട്. അല്ല, സിറ്റീസിൽ നിന്നാണല്ലോ ചേഞ്ച് തുടങ്ങുക, അത് പതുക്കെ ആയിക്കോളും. ഇനി അധിക കാലം നിങ്ങൾ ഈ പറയുന്ന ഈ രാവിലെ എണീച്ച് അത് നമ്മൾ ചപ്പാത്തിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പൊ ഇത് കണ്ടിട്ടെങ്കിലും,
ഞാൻ ഞാൻ ഇക്ക് ഞാൻ വേറെ കാര്യം പറ്റി, ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിട്ടത് നമ്മളൊന്നല്ല, ഇവരുടെ അ- അച്ഛനമ്മയും കൂടിയാ.
ഭർത്താവിന്റെ ചപ്പാത്തി ആണെങ്കിൽ ചിലപ്പോ മോന് ദോശയായിരിക്കും വേണ്ടി വരിക. അത് നിങ്ങളുടെ ഈ പാട്രിയാർക്കിയാണ് ആ
മനസ്സിലായ? ഇവരുടെ അമ്മ തന്നെയാണ് ഒരു വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറണം, ഇങ്ങനെയൊക്കെ ജോലി ചെയ്യണം.
പക്ഷെ അത് സമൂഹത്തിൽ അങ്ങനെ ഒരു നിയമം ഉള്ളത് കൊണ്ടാണല്ലോ.
ഉള്ളത് കൊണ്ടാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞ ഇതിപ്പോ ഈ പുരുഷന്മാരെ പറഞ്ഞതല്ലേ, ഇത് സ്വന്തം അമ്മ തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിടാ. ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ഭർത്താവിന്റെ വീട്ടിൽ പാചകം പഠിപ്പിക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിക്കുക.
ഉവ്വ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേനും പാചകം പഠിപ്പിക്കും, നേരെ ഇരിക്കാൻ പഠിപ്പിക്കും, സംസാരം കുറക്കാൻ പഠിപ്പിക്കും. ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
അവിടെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ അ- അത് പഠിപ്പിക്കില്ല, ഈ പെൺകുട്ടീനെ മാത്രം ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്.
ഇല്ല ഇല്ല. ആൺകുട്ടീനെ പഠിപ്പിക്കുന്നത് എന്താണ്? നീയാണ് വീട് സംരക്ഷിക്കേണ്ടത്, നീ നന്നായിട്ട് പഠിക്കണം, നീ ഉത്തരവാദിത്തത്തിൽ പോകണം എന്ന് വെച്ചാൽ ആൺകുട്ടിനെയും പെൺകുട്ടിനെയും സമാധാനമായിട്ട് ജീവിക്കാൻ വിടൂല നമ്മൾ.
അതെ,
അത് തന്നെയാണ്.
വിടൂല.
അങ്ങനെ വിട്ടു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള വളരെ ഇന്നത്തെ കാലത്ത് ഇത്തരം ചർച്ചകൾ വളരെ വില കുറഞ്ഞ ചർച്ചകളാണ്, അതൊക്കെ
അതെ,
അതെ അതെ.
അവസാനിക്കും. ഇതൊക്കെ മാറ്റിയിട്ട് സമത്വം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ രൂപം എന്ന് വെച്ചാൽ പുരുഷന്മാർ ചെയ്യുന്നൊക്കെ സ്ത്രീകൾ ചെയ്യണം, അതല്ല സമത്വം.
അങ്ങനെ അതല്ല
ആ ഒരു കോ എക്സിസ്റ്റൻസ്, പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ടുള്ള കോ എക്സിസ്റ്റൻസിലോട്ട് നമ്മൾ പോകണം.
വേണം. അതെ.
അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.